ഇതൊരു ഏഷ്യനെറ്റ് ബ്രോഡ്ബൻഡ് കണക്ഷനാണ്. അതുപോലെ തന്നെ ഇതൊരു ജിയോ ബ്രോഡ്ബാൻഡ് കണക്ഷനാണ്. ഇതിൽ ഏഷ്യനെറ്റിൽ നിന്നും ഒരു സ്വിച്ചിലോട്ട് കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ആ സ്വിച്ചിൽ നിന്നാണ് ഇവിടെ ഡിവൈസുകളിലോട്ടെല്ലാം ഇന്റർനെറ്റ് പോകുന്നത്. ഇതിൽ ഏഷ്യനെറ്റ് ഡൗൺ ആവുകയാണെങ്കിൽ ആ ഒരു കേബിൾ ഊരി നേരെ ജിയോയിൽ കണക്ട് ചെയ്താണ് അവർ ഉപയോഗിച്ചിരുന്നത്. അവിടെ ഒരു ഓട്ടോ സ്വിച്ചിങ് സാധ്യമാക്കാൻ വേണ്ടി ടി പി ലിങ്കിന്റെ ഒരു E R six zero five Loadbalancer install ചെയ്തു. നമുക്കറിയാം, രണ്ട് I S P ഒരു സാധാരണ സ്വിച്ചിൽ, അതായത് ഒരു മാനേജബിൾ അല്ലാത്തൊരു സ്വിച്ചിൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു കണക്ഷൻ ഇന്ററപ്ഷൻസ് ഉണ്ടാകും. അവിടെയാണ് നമുക്ക് ഇത്തരത്തിലുള്ള അധികം എക്സ്പെൻസീവ് അല്ലാത്ത ഒരു വി പി എൻ റൗട്ടറായ ഈ ഒരു Loadbalancer E R six zero five നമുക്ക് ഉപകാരപ്പെടുന്നത്. ഈ ഒരു വി പി എൻ റൗട്ടറിൽ ഒന്നിലധികം കണക്ഷൻ നമുക്ക് ഇൻപുട്ടായിട്ട് കൊടുക്കാം. ഇതിൽ ഏഷ്യനെറ്റ് പ്രൈമറി വാനിലും അതുപോലെ തന്നെ ജിയോ സെക്കൻഡറി വാൻ പോർട്ടിലും കണക്ട് ചെയ്തു. ഇനി ഈ ഒരു റൗട്ടറിന്റെ ലാൻ പോർട്ടിൽ നിന്നും ഇപ്പോൾ ഒരു കണക്ഷൻ കോൺഫിഗറേഷന് വേണ്ടി ഈ ഒരു കമ്പ്യൂട്ടറിലേക്ക് കണക്ട് ചെയ്തു. ഇതിന്റെ കോൺഫിഗറേഷൻ വീഡിയോ നമ്മൾ നമ്മുടെ ചാനൽ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. കാണാത്തവരാണെങ്കിൽ കാണുക. ഒന്നിലധികം സർവീസ് പ്രൊവൈഡേഴ്സിന്റെ കണക്ഷൻ ഉപയോഗിക്കുന്നവർക്ക് ഈ ഒരു ഡിവൈസ് ഉപകാരപ്രദമാണ്. ഇത്തരം ഡിവൈസുകളെ കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ തന്നെ ഇൻസ്റ്റലേഷനും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുപോലെയുള്ള networking C C T V related വീഡിയോസുകൾക്കായിട്ട് channel follow ചെയ്യുക.